നമ്മുടെ നാട്ടിലും അടുത്ത കാലത്തായി വലിയ തോതിൽ വിദ്വേഷ പ്രചരണങ്ങൾ ആരംഭിച്ചു. വലിയ തോതിൽ വിദ്വേഷ പ്രചരണങ്ങൾ ആരംഭിച്ചു. മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ആരംഭിച്ചു. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ 2025 ഏപ്രിൽ മാസം മുതൽ ഈ ദിവസം വരെ നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചരണങ്ങളുടെ എണ്ണം, വിദ്വേഷ പരാമർശങ്ങളുടെ എണ്ണം 65ആണ്. നമ്മൾ ആലോചിക്കണം, 65ആണ്. ഏതെങ്കിലും ഒരു ജില്ലയിൽ ഏതെങ്കിലും സമുദായത്തെ ദോഷകരമായി ബാധിക്കുന്ന, വർഗീയതയുണ്ടാക്കുന്ന, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമേകുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ ഏതെങ്കിലും ഒരാൾ നടത്തിക്കഴിഞ്ഞാൽ അതിനെതിരെ കൃത്യമായി കേസെടുത്ത് നടപടി സ്വീകരിക്കാൻ അവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടോ അധികാരികളോ തയ്യാറാവുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ റാങ്കിലുള്ള ഒരു നോഡൽ ഓഫീസറെ നിയമിക്കണമെന്ന് ഉത്തരവിട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോഴാണ് ഒരേ ഒരു വ്യക്തി തന്നെ 6 മാസത്തിനിടയിൽ 65 തവണ ഒരു സമുദായത്തെ അപമാനിക്കുന്ന, അവർക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്ന കാഴ്ചകൾ നമ്മുടെ സംസ്ഥാനത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യജാലികയിലൂടെ ഈ രാജ്യ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനോട് വളരെ ബഹുമാനപൂർവ്വം നമുക്ക് പറയാനുള്ളത്, കർണാടക എന്ന് പറയുന്ന സംസ്ഥാനമുണ്ട് തൊട്ടടുത്ത്. ആ കർണാടക സംസ്ഥാനത്ത് ഇതുപോലുള്ള വിദ്വേഷ പ്രചരണം നടന്നപ്പോ ആ വിദ്വേഷ പ്രചരണത്തെ നിയമപരമായി തടയാൻ വേണ്ടി കർണാടക സർക്കാർ കർണാടക നിയമസഭയിൽ വിദ്വേഷ പ്രചാരണ വിരുദ്ധ ബില്ല് എന്ന് പറയുന്ന ഒരു ബില്ല് പാസാക്കി ശക്തമായി ആ സംസ്ഥാന ഗവൺമെന്റ് നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. കേരള സർക്കാരിനോട് ഈ മനുഷ്യജാലികയിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, കേരള നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷത്തിനും ബാധ്യതയുണ്ട്. ഈ കേരള നിയമസഭയിൽ കർണാടക സർക്കാർ കാണിച്ചതുപോലെ ഇവിടെയും ഒരു വിദ്വേഷ പ്രചാരണത്തെ തടയാനുള്ള, അതിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ അധികാരം നൽകുന്ന ഒരു ശക്തമായ വിദ്വേഷ പ്രചാരണ ബില്ല് കേരള നിയമസഭയിൽ പാസാക്കിക്കൊണ്ട് കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തെ തടയാൻ, ആ സൗഹൃദാന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൃത്യമായി പ്രതിരോധിക്കാനും തടയാനും നമ്മുടെ നാടിന്റെ സമാധാനം നിലനിർത്താനും ആവശ്യമായിട്ടുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഈ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വകവച്ച് നൽകുന്ന അവകാശാധികാരങ്ങൾ നിലനിർത്തിയിട്ടുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും സമാധാനപൂർവ്വം നമ്മുടെ നാട്ടിൽ ജീവിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന സ്ഥാപിതമായ ദിവസം ആ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ എല്ലാവർക്കും തുല്യനീതിയോടുകൂടി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ സന്നദ്ധമാകണമെന്ന് സാന്ദർഭികമായി ഇവിടെ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം.